ഇച്ചിരി പുറത്തോട്ട്.
വിളിച്ചാൽ മതി കേട്ടോ.
അങ്ങനെ വിളിച്ചാൽ ഓക്കെ സാർ. ഇപ്പം ഈ തടി തന്നെ സാറേ, അപ്പം വയ്യാതാകുന്നതിന് മുന്നേ തന്നെ
നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ആരായാലും നമുക്ക് കയറി വിടാം, കുഴപ്പമൊന്നുമില്ല.
ഇതല്ലേ ഇല്ല സാറ് പറഞ്ഞ കേട്ടോ, എന്നെ വിളിച്ചാൽ മതി, ആരുടെ തടി എന്ത് കൊണ്ടുവന്നാലും നമ്മൾ കയറ്റി വിടും. അതാണ് സാറിൻ്റെ അടിയിൽ.
പക്ഷേ നിങ്ങൾ പാസിനകത്ത് മഹാണിയായി.
മൊത്തം മഹാനിയ അടിയിൽ ഒരു ലോഡിനകത്ത് അടിയിൽ തേക്ക് അങ്ങനെ കയറുന്ന ഡ്രൈവറും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എനിക്കറിയില്ല, ഞാൻ തന്നെ പോയി പരിചയപ്പെട്ട് സംസാരിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. അല്ല പിന്നെ ശനിയാഴ്ച
നിങ്ങൾ ശനിയാഴ്ച കൊണ്ടുവരുവാണെങ്കിൽ ശനിയാഴ്ച ആരാണെങ്കിൽ നമുക്ക് കയറി വിടാം, കുഴപ്പമൊന്നുമില്ല.
ആൾ അല്ല പിന്നെ
പുള്ളി അതായിരിക്കും, പുള്ളി വരുന്നതിന് വണ്ടികൾ ഒരുപാടുണ്ട്.
ആ ഹാ ഹാ
പുള്ളി പിടിച്ചു വരുന്നത് നമുക്ക് മനസ്സിലായി, അറിയാം.
വിളിച്ച് അതിനാണ് വന്നത്
നമുക്ക് വരുമ്പോൾ അഞ്ചോ നാലോ വണ്ടികളെ കാണും, ബാക്കിയുള്ളവരൊക്കെ.
കാണുന്നത്. ഞാൻ എന്തായാലും ബിജു സാറിനെ തേടി അവിടെ ചെന്നത്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, സാറിന് ഭയങ്കര വിഷമമുണ്ട്. അതായത് ബിജു സാറിന് 10-15 വണ്ടി വരുമ്പോൾ എനിക്ക് 4-ഓ 5ഓ വണ്ടി വരുന്നുള്ളെന്ന്.
പുള്ളിക്ക് 10ഉം 15ഉം വണ്ടി വേണം. പുള്ളി ഇങ്ങനെ വേറെ ബിസിനസ്സുണ്ട്.
ഞാൻ ചോദിച്ച ബിജു സാറിന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അവിടെ ചെന്നത്. അപ്പൊ സാറ് പറഞ്ഞത് ബിജു സാറിന് വേറെ ബിസിനസ് ഉണ്ട്. ബിസിനസ് ഡ്യൂട്ടിയുടെ സാറ് ബിസിനസ് നടത്തുമ്പോൾ എങ്ങനെ ഈ ഫണ്ടൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഓ, പറഞ്ഞ പോലെ 15 വണ്ടി വരുന്നുണ്ടല്ലോ. ഒരു വണ്ടി ഇന്ന് 2500 രൂപ വെച്ചാണ് സാറ് പിരിക്കുന്നത്. 2500 രൂപ വെച്ച് പിരിക്കുമ്പോൾ ഏകദേശം 15 വണ്ടിയാകുമ്പോൾ 2500 × 15, കണക്കിൽ ഭയങ്കര വീക്കാണേ. അതുകൊണ്ട് നമ്മളിങ്ങനെ ആയത് കേട്ടോ. എന്തായാലും കൂട്ടി നോക്കാം. 2500 × 15, ഓ 37,500 രൂപ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും രൂപയാണ് സാറിൻ്റെ ഒരു ദിവസം വരുമാനം. അപ്പം സാറ് ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്ന ചില സമയങ്ങളുണ്ട്. അപ്പോൾ സാറിൻ്റെ വേറെ ബോട്ട്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാര്യമായിട്ട് സാറിന് അന്യായ ബന്ധങ്ങളാണ് കേട്ടോ, ഭയങ്കര ബന്ധങ്ങളാണ് സാറിന്. അതെ, ഈ സാറിനെ പോലുള്ള ഒരുപാട് പേര് ഇതുപോലുള്ള ചെക്ക് പോസ്റ്റിൽ ഇരുന്ന് ഒരുപാട് കൈക്കൂലി വാങ്ങിക്കുന്ന കഥകൾ അറിയാം. പക്ഷേ ഇതൊന്നും ആരും തിരക്കാറില്ല. ഫോൺ നോക്കി
ഇനി പിന്നെ സാധനം കൊണ്ടുവരാനുണ്ട്.
ആ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്നോട് പറഞ്ഞ 2,500 വെച്ചാന്നാണ് പറഞ്ഞത്. അപ്പോൾ 4 ലോഡ് ഞങ്ങൾക്ക് വരുന്നുണ്ട്, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത്
2500 വെച്ച്
2,500 വെച്ച് 4 ലോഡ്, അതിനകത്ത് കുറച്ച് തേക്കുമുണ്ട്. അപ്പോൾ 2,500 ലോഡിന് 2,500 വെച്ച് 4 ലോഡെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നറിയാതെ ഈ സാറാന്നേ ഒന്നും അറിയണ്ട, കണ്ണു അടച്ച് വിളിച്ച് പറഞ്ഞാൽ വന്ന് വണ്ടിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യും.
നമ്മൾ തരാം, അത്രയും വാങ്ങിയതില്ല.
എങ്ങനെ സാറേ? ഓക്കെ, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. പൈസ വാങ്ങിക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ എനിക്ക് ഇതൊന്നിനെ പറ്റി ഒരു യാതൊരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ അറിയാത്തവനെ പോലെ ഒന്ന് കയറിപ്പോയി ആ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പോവുക. ദൈവമേ മിന്നിച്ചേക്കണേ. എന്തായാലും ഫോറസ്റ്റിലെ ഒരു വീരഗാഥയാണ് ഞാനിന്ന് പുറത്തു വിടാൻ പോണേ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അതായത് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തിലെ കടമാൻപാറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഒരു interstate check post ഉണ്ട്. അതായത് ഫോറസ്റ്റിൻ്റെ, അതായത് interstate check post എന്ന് പറയാം. ആ ചെക്ക് പോസ്റ്റിൽ ഒരു ദിവസം ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്ന ഒരേ ഒരു ഉദ്യോഗസ്ഥനാണ് ഇവിടെ. അതായത് കേരളത്തിലെ രണ്ടാമത്തെ, ഞാൻ വീണ്ടും കൂട്ടിച്ചേർക്കുന്നത്, കേരളത്തിലെ രണ്ടാമത്തെ ചന്ദനമുള്ള കാട്ടിൻ്റെ പരിധിയിലുള്ള interstate check പോസ്റ്റിൻ്റെ അവിടെ ഒരേ ഒരാളാണ്, ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് ഡ്യൂട്ടിക്കുള്ളത്. സാറുമാർ പുറത്തോട്ടിറങ്ങുന്നില്ലല്ലോ. ഫുള്ള് തടിയാണേ, ഫുള്ള് തടിയാണ്, തടിയാണോ? ബിജു സാറിൻ്റെ നമ്പർ തരാം. ബിജു സാറ്, ബിജു നമ്പർ തരാം. ഞങ്ങൾ നൂറനാടുന്നാ, മില്ലുള്ള ടീമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ നല്ല വെടിപ്പായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അതായത് വീഡിയോയ്ക്കകത്ത് ചില പ്രശസ്തമായിട്ടുള്ള ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതായത് ആര്യങ്കാവ് റിലേറ്റ് ചെയ്തിട്ടുള്ള അതായത് തലപ്പത്തിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഈ സാറും സാറിൻ്റെ ചില ചുറ്റിപ്പറ്റിയിരിക്കുന്ന ഒരു 3-4 സാറുമാരുമാണ് ഇതിനകത്തിലെ പ്രധാന ടീമുകളെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിക്കണം. കാരണം ചോദിച്ചു പറഞ്ഞാണ് ഇതിനകത്ത് ഒരു സാറിൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ സാറ് ചോദിച്ചു പറഞ്ഞാണ് ഇവിടെ സാറിന് ഇൻഫർമേഷൻ, അതായത് ഓരോ വണ്ടി ഇന്ന് ഇത്ര വണ്ടികൾ വരുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ സാറിന് നേരത്തെ കിട്ടുന്നു. സാർ ഇവിടുന്ന് ഹയർ അതോറിറ്റിയോട് ചോദിക്കുന്നു. ചോദിച്ചിട്ട് പെർമിഷൻ എടുത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ഒരു വണ്ടിക്ക് 2500 രൂപ വെച്ച് 15 വണ്ടിയാകുമ്പോൾ എത്ര? സാറിന് 10-15 വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. സാറിന് ഏതാണ്ടൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആ കൂട്ടത്തിൽ പറയുന്നത്. അപ്പോൾ 10-15 വണ്ടി വരുമ്പോൾ ഒരു വണ്ടിക്ക് 2500 വെച്ചാകുമ്പോൾ 10 വണ്ടിയാകുമ്പോൾ 25,000, 15 വണ്ടിയാകുമ്പോൾ എത്രയായി? അപ്പോൾ ഏകദേശം ഒരു ദിവസം ഒരു 10-30,000 35,000 രൂപയോളം ഒരു ദിവസത്തെ വരുമാനം. അങ്ങനെ ഓരോ ദിവസം നോക്കുവാണെങ്കിൽ ഒരു മാസം മിനിമം 10 ലക്ഷം രൂപയാണ് വരുമാനം ഈ ഒരു അതായത് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്, ആര്യങ്കാവിലുള്ള ഈ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇതിനിരിക്കുന്ന മേലിരിക്കുന്ന റേഞ്ച് ഓഫീസർ, ഡെപ്യൂട്ടി, ഇവർക്ക് പാട്ട് പാടുന്ന സ്തുതി പാടുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഈ ഒരു പന്തിയിൽ, അതായത് ഈ ഒരു ആഹാരത്തിൽ പങ്കു ഉള്ളെന്നാണ് എനിക്ക് ഏകദേശം ഒന്നും അറിയാത്തവനെ പോലെ ഞാനിവിടെ വന്ന് കയറിയതാണ്. ഒരേ ഒരു പേരും കുറച്ച് കാര്യങ്ങളും മാത്രമേ എനിക്ക് കിട്ടിയെന്നുള്ളൂ. അതെന്തായാലും ഞാൻ വെടിപ്പായിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിരിക്കുക. അപ്പോൾ ഇതിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, ആരോടും പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കൂടെ നിൽക്കുന്ന പോലും പണി തരുമെന്ന്. അപ്പോൾ എന്തായാലും സാറിന് എൻ്റെ വണ്ടി 4 വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ സാറിൻ്റെ കിളി പോയി, 10,000 രൂപ കിട്ടുന്നതല്ലേ. അപ്പോൾ അതിനകത്ത് രസകരമായ കോമഡി, ഇവിടെ ഇങ്ങനൊരു ചെക്ക് പോസ്റ്റ് വെച്ചിട്ട് കേരളത്തിൽ രണ്ടേ രണ്ട് ചന്ദന ഇതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിൽ രണ്ട് ചന്ദനക്കാടുകളാണ്. ഒന്ന് മറയൂർ, രണ്ട് ഈ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ, അതായത് ഇത് ഈ റേഞ്ചിന് അടുത്തായിട്ട് കിടക്കുന്ന ഈ ആര്യങ്കാവ്. ഈ ആര്യങ്കാവ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടിടത്താണുള്ളത്. ഈ സാറുമാർ ഈ പോകുന്ന വണ്ടികളൊന്നും ചെക്കിങ് ചെയ്യത്തില്ല. നിങ്ങളല്ലേ അല്ലേ, അല്ലെങ്കിൽ അവിടെ നിന്ന സമയത്തും വണ്ടി അകത്തിരുന്ന് സാർ, ഇപ്പോൾ ഒരു സാറിരുന്ന് ഉറങ്ങുക. ഞങ്ങൾ ഈ ഏകദേശം 3 മണി 4 മണി സമയത്ത് ഇപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാർ അവിടെ നിന്ന് ഉറങ്ങുക. സാറുമാർക്ക് ചെക്ക് ചെയ്യണ്ട. ഇങ്ങനെ ചെക്ക് ചെയ്യാതെ സാറുമാർ വാങ്ങിച്ച് പുട്ടു പഠിച്ച് സാറുമാരകത്ത് വരുന്ന സാറുമാരെ പള്ള വീർപ്പിച്ചുകൊണ്ടിരിക്കുക. പൊതുജനത്തിൻ്റെ നികുതിപ്പണം എടുത്തിട്ട് ഇമ്മാതിരി പണി കാണിക്കുന്നു. ഇത് മേലെ ഇരിക്കുന്ന ഹയർ ഓഫീസർമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ പണി ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതം ഞാനിപ്പോൾ ഇത് ബഹുമാനപ്പെട്ട വനം മന്ത്രിയെ, ഞാൻ വനം മന്ത്രിയെ കുറ്റം പറയത്തില്ല. കാരണം വനം മന്ത്രിക്ക് ഇതിനൊന്നും തിരക്കാൻ സമയമില്ല. കാരണം പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട വനം മന്ത്രി ഇതൊന്ന് കാണണം. കാരണം സ്വന്തം വകുപ്പിലെ, ഞാൻ പല കാര്യങ്ങളും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വകുപ്പിലെ സാറുമാർ ദേ ഈ പരിപാടി ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ജനങ്ങളുടെ, സാധാരണപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം വെട്ടിച്ചുകൊണ്ടിരിക്കുക. ഒരു മാസം 10 ലക്ഷമെങ്കിൽ ഇതിനടുത്തുള്ള എത്ര എത്ര ചെക്ക് പോസ്റ്റിൽ എത്ര ലക്ഷം രൂപയാണ് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് അറിയോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ റൂട്ടിലുള്ള വണ്ടികൾ എന്തുമാത്രം രൂപയാണ് ഓരോ ചെക്ക് പോസ്റ്റിലും കൊടുക്കുന്നതെന്ന്. ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം 30,000 രൂപ. അപ്പോൾ ഓരോ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നു കയറി പോകുന്നത് ശമ്പളം കൂടാതെ കിട്ടുന്ന പൈസയാണ് എന്ന് വേണം നിങ്ങൾ ഓർക്കേണ്ടത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നീട്ടി വലിച്ചാന്നും പറയുന്നില്ല. ഇവിടുത്തെ മെസ്സുകളായാലും ഇവിടുത്തെ പല കാര്യങ്ങളും ഈ ഒരു സംഭവം കൊണ്ടാണ് നടക്കുന്നത്. ഇതിനിടയ്ക്ക് വേറൊരാളുടെ കാര്യം പറഞ്ഞു കേട്ടു. ഒരാൾ വീട് വെച്ചിട്ട് ആളുടെ ശമ്പളം മൊത്തം ലോൺ അടഞ്ഞു പോവാണ്. അത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഏതോ ഒരു വലിയ മുതിർന്ന സാറിനോട് പറഞ്ഞപ്പോൾ സാർ ഇവിടെ കൊണ്ടിരുത്തിയേക്കുവാണ് ഈ ചെക്ക് പോസ്റ്റിലെ, അതായത് കമ്മീഷൻ കിട്ടുമല്ലോ, കമ്മീഷൻ്റെ വകുപ്പിലൂടെ രക്ഷ കാര്യങ്ങൾ ഓടിപ്പോട്ടെ എന്ന് പറഞ്ഞ് അത്ര മനസ്സലിവുള്ള സാറുമാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവന്മാരാണ് കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഏറെ വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ട് വന്യമൃഗങ്ങളെ നോക്കാതെ, ഞാൻ വന്യമൃഗങ്ങളുടെ കാര്യം കൂടുതൽ ഞാൻ കടക്കുന്നില്ല, സർക്കാരിനെ ഞാൻ കുറ്റം പറയുന്നില്ല, ആരെയും കുറ്റം പറയുന്നില്ല. താഴെ കിടകയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൂട്ടുന്ന ചെയ്വന ഗുണം മേളിരിക്കുന്ന സാറുമാർ ഇതൊന്ന് അറിഞ്ഞിരിക്കണം എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കടമാൻപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർക്കും അതുപോലെ റേഞ്ച് ഓഫീസർക്കും പങ്കുള്ള ഒരു വലിയ സ്കാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ദിവസം 30,000 രൂപ വെച്ച്, അതെ ഒന്ന് കണക്ക് കൂട്ടിക്കേ, ഒരു മാസം ആകുമ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുമാനം. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു ഏകദേശം ഒരു കാര്യം. ഇതിനകത്ത് ഡ്യൂട്ടി ഷെഡ്യൂളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആരെ വിളിച്ചാൽ ഈ കാര്യം നടക്കുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിനകത്ത് ഡ്യൂട്ടി ഷെഡ്യൂളോ കാര്യങ്ങളൊന്നുമില്ല, അത് മേലിരിക്കുന്ന സാറ് വിളിച്ചു പറയുന്നു. ഇവിടെ ഇരിക്കുന്ന സാറുമാർക്കെല്ലാം പ്രത്യേക ഒരു ടൈപ്പ് ഉണ്ട്. കാര്യം ഇത് കൊണ്ടുവന്നൊരു വലിയ ലോബിയാണെന്ന് ഏകദേശം എനിക്ക് കാര്യം പിടികിട്ടി. കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഏകദേശം 5000-ൽ പരം തടിമില്ലുകളുണ്ട്. ഈവൻ എനിക്കുമുണ്ട് തടിമില്ല്. പക്ഷേ ഈ മില്ലുകളിലൊന്നും എന്തുകൊണ്ടിപ്പോൾ തടി വരുന്നില്ല, പണിയില്ല എന്നതിനൊരു വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഈ ഫോറസ്റ്റുകാർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരം. കാര്യം സ്വന്തം നാട്ടിൽ ഇവർ ലൈസൻസും കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപ ലൈസൻസ് കൊടുത്ത് പൊല്യൂഷൻ്റെ പേപ്പർ കൊടുത്ത് സകല കാര്യവും ചെയ്തിട്ട് കേരളത്തിലുള്ള 5000-ത്തോളം പറയുന്ന മില്ലുകൾ ഏതെ ഇന്ന് എത്രണ്ണം പത്തനംതിട്ട ജില്ലയിൽ തന്നെ എത്രണ്ണം പൂട്ടിയെന്നറിയോ? അപ്പോൾ ഒരുപാട് തൊഴിലാളികളെയും ഒരുപാട് <clears throat> അവിടുത്തെ ജനങ്ങളെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് തെമ്മാടിത്തരം എന്നല്ല വേറൊന്നും പറയാനില്ല. എന്തായാലും ഇതിനെതിരെ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിണറായിയോ അതുപോലെ വനമന്ത്രിയോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാറുമാരൊന്ന് മനസ്സിലാക്കണം. താഴെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ പണിയാണ് കാണിക്കുന്നത്. 4-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതുപോലുള്ള പണി കാണിക്കുമ്പോൾ ഈ പേരൊക്കെ ദോഷം ഇനി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
അഴിമതി രഹിത.
ഇത് ആരെയും താഴ്ത്തിക്കെട്ടാനോ ഗവൺമെൻറ്റിനെ കുറ്റം പറയാനോ ഒന്നുമല്ല. ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകണം. കേരളത്തിലെ പോലീസിൻ്റെ വിജിലൻസ് ഉണ്ട്, ഫോറസ്റ്റിൻ്റെ വിജിലൻസ് ഉണ്ട്, അങ്ങനെ സകല സംവിധാനമുണ്ട്. സകല സംവിധാനം ഇവിടെ തോറ്റിരിക്കുകയാണെന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. വളരെ വളരെ സങ്കടമുണ്ട്. കാരണം ഇതുപോലുള്ള പരിപാടി, കാരണം സാധാരണപ്പെട്ടവന് നികുതിപ്പണമല്ലേ. എത്ര പേർക്ക് ഈ തടി ഇവിടെ കേരളത്തിലെ മില്ലുകളിൽ കയറി ഇറങ്ങിയാൽ GST എത്ര രൂപ കിട്ടും? ഇതൊന്നുമില്ലാതെ വെട്ടിച്ചുകൊണ്ട് അടിയിൽ തേക്ക് തടിയും കടത്തിക്കൊണ്ട് പോവുകയാണ്. അതായത് പച്ചയായ രീതിയിൽ ഒരു കൂസില്ല. സാറ് പറഞ്ഞ ആരെയും എന്നെയും വിളിച്ചാൽ എന്നാണ് പറയുന്നത്. ഞാൻ 4 ലോഡ് തടി കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാണ് എന്നെ വിളിച്ചാൽ ഞാൻ ഡീൽ ചെയ്ത് തരാമെന്ന്. ഈ കേരളത്തിലെ interstate ചെക്ക് പോസ്റ്റുകളൊന്ന് കാര്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിജു സാറിനെ പോലുള്ള ഒരുപാട് സാറുമാർക്ക് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സുകളും കോടിക്കണക്കിന് രൂപയുടെ സെറ്റപ്പുകളും ഉണ്ടെന്ന് ഇവിടുത്തെ സാറിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനൊന്നും ആരും മുതിരാത്ത, ഒന്നും ഇറങ്ങിച്ചെല്ലാത്തതെന്ന് പറഞ്ഞാൽ അതെ, ശരിക്കും പറഞ്ഞാൽ ആരും ഈ സമയത്തൊന്നും ഇറങ്ങി വീഡിയോ എടുക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന് പോലെ ഈ വെളുപ്പിനെ രാത്രി മൊത്തം ഉറക്കളച്ച് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് പിന്നെ പല കമൻറ്റുകളും ആൾക്കാർ പറയും. ഒന്ന് മനസ്സിലാക്കുക, സാധാരണപ്പെട്ട ജനങ്ങളെ മണ്ടരാക്കരുത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ദിവസം കാണിക്കുന്ന പരിപാടികൾ പലയിടത്തും കേരളത്തിന് അങ്ങോളം ഇങ്ങോളം പലരെയും പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഈവൻ എന്നെ പോലും കേസിൽ കുടുക്കി അതെ ചെയ്യാത്ത ഇതിനെ ഇപ്പോൾ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ. അതിപ്പോൾ കോടതി വന്നിട്ടുണ്ട്. അതെ, വരാത്ത ആളിനെ വെച്ചിട്ട് കേസ് കൊടുപ്പിച്ചേക്കാണ്. എന്ത് ചെയ്യാൻ അവസ്ഥ. അപ്പോൾ ഇനി അടുത്ത് ഇനി എന്തൊക്കെ കേസുകളാണ് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ തട്ടാനായിരിക്കും ഇനി ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. അപ്പോൾ എല്ലാം ഏകദേശം വനം വകുപ്പിനെ കുറിച്ച് ഒരു ഏകദേശം ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടി കാണും. കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള 36 വനം ഡിവിഷനിലും അതുപോലെ interstate ചെക്ക് പോസ്റ്റുകളിലും നടക്കുന്ന കൂത്തരങ്ങളെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.
സാറേ, ശനിയാഴ്ച 4 ലോഡ് തടി വരും. അതിന് ബിജു സാറിനെ ഞാൻ വിളിക്കാൻ വേണ്ടി ഞാൻ വിളിച്ച അപ്പന് 4 മാസം മുന്നേ അപ്പന് വന്നത് സ്ട്രോക്ക് വന്നു. ഞങ്ങളുടെ നൂറിനാടാ മില്ല് അപ്പന് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന കാരണം എനിക്ക് ഞാനത് എൻ്റെ ഫോൺ തുറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ബിജു സാറിൻ്റെ നമ്പർ ഞാൻ ചോദിച്ചത്. ബിജു സാറെന്ന് എനിക്കറിയാം പേര്, പുള്ളിക്ക് ഇപ്പോൾ സംസാരിക്കാൻ പറ്റത്തില്ല.
എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങൾക്ക് തടി വരും, ഞങ്ങൾ നേരത്തെ കൊണ്ടുകൊണ്ടിരുന്ന തടി. അപ്പോൾ ബിജു സാറുമായിട്ടാണ് അപ്പൻ നേരത്തെ കമ്പനി, ബേബി ചേട്ടനാണ്.
ആ.
അപ്പോൾ എൻ്റെ അപ്പൻ്റെ ഒരു ബേബി ചേട്ടനാണ്, ബിജു സാറായിരുന്നു കമ്പനി.
ആ.
അപ്പോൾ ബിജു സാറുള്ളപ്പോൾ നൈസായിട്ട് സാധനം കയറ്റി വിടും, കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു, പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ എനിക്ക് ഞാൻ ശനിയാഴ്ച ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, തൂത്തുക്കുടി കൊണ്ടുവന്നത്.
ആ.
അപ്പോൾ എനിക്കിവിടെ ആരെയായിട്ടും പരിചയമൊന്നുമില്ല. അപ്പോൾ ബിജു സാറിനെ അപ്പൻ്റെ പേര് പറഞ്ഞാൽ അറിയാം പുള്ളിക്ക്. അതിനാണ് ഞാനിപ്പോൾ ഡ്രൈവറോട് ഞാൻ ചോദിച്ചടാ എല്ലാം പരിചയം. അപ്പോൾ എനിക്ക് നമ്മുടെ പയ്യൻ ആ അപ്പനാണ് എല്ലാം ഡീൽ ചെയ്ത് വരുന്നതിന് മുന്നേ കാറേ വന്ന് കാര്യം ഡീൽ ചെയ്തിട്ട് ബിജു സാറായിരുന്നു അതിൻ്റെ ഡീല് പറഞ്ഞിട്ട് പോകുന്നത്. അത് ഞാൻ ബിജു സാർ സാറായിരുന്നതുകൊണ്ട് സംഭവം സമാനമായിട്ട് കാര്യം പനിയാണ്, ഒന്നും തോന്നില്ല, ശ്വാസം മുട്ടില്ല.
അപ്പോൾ ശനിയാഴ്ച പുള്ളിയായിരുന്നു കൂടെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് മാസ്ക് ഇട്ട് വന്നേ.
ആ.
അതിനെ സാറിൻ്റെ നമ്പർ ഞാൻ ചോദിച്ചു, എൻ്റെ നമ്പർ ഇല്ലാതായി. ഞാൻ അപ്പൻ്റെ ഫോൺ നോക്കി
ഇനി പിന്നെ സാധനം കൊണ്ടുവരാൻ.
കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നോട് പറഞ്ഞ് 2,500 വെച്ചാന്നാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ 4 ലോഡ് ഞങ്ങൾക്ക് വരുന്നുണ്ട്, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത്
2500 വെച്ച്.
2,500 വെച്ച് 4 ലോഡ്, അതിനകത്ത് കുറച്ച് തേക്കുമുണ്ട്. അപ്പോൾ 2,500 ലോഡിന് 2,500 വെച്ച് 4 ലോഡെന്നാണ് പറഞ്ഞത്.
ആ.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമോ അറിയാതെ ഈ സാറാന്നേ ഒന്നും അറിയണ്ട, കണ്ണു അടച്ച് വിളിച്ച് പറഞ്ഞാൽ വന്ന് വണ്ടിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യും.
പിന്നെ നമ്മളെ നമ്മൾ പുള്ളി എന്തിനാ ഇത്രയും വാങ്ങിക്കത്തില്ല.
എങ്ങനെ സാറേ?
നമ്മളെ പുള്ളി അതായിരിക്കും പുള്ളി വരുന്നതിന് വണ്ടികൾ ഒരുപാടുണ്ട്.
ആ ഹാ ഹാ ഹാ
പുള്ളി വിളിച്ചു വരുന്നത് നമുക്ക് മനസ്സിലായി, അറിയാം.
വിളിച്ച് അതിനാണ് വന്നത്,
നമുക്ക് വരുമ്പോൾ അഞ്ചോ നാലോ വണ്ടികളെ കാണും, ബാക്കിയുള്ളവർക്ക് പുള്ളിക്ക് 10ഉം 15ഉം വണ്ടി കാണും.
കാണത്തില്ല.
പുള്ളി ഇങ്ങനെ വേറെ ബിസിനസ്സുണ്ട്, ഞാൻ വേറെ.
അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് വന്നത്. അപ്പന് വയ്യ, എണ്ണിക്കാൻ തീരെ കിടപ്പാ, സ്ട്രോക്ക് വന്നൊരു സൈഡ് ഇതായി, ഇപ്പം സംസാരിക്കാൻ ഒക്കത്തില്ല. അപ്പം ഞാൻ ഫോൺ നോക്കിയിട്ടങ്ങ്
പുള്ളി തലേന്ന് വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്താൽ വരുന്നേ. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറയും, സാറുള്ളപ്പോഴേ പ്ലാൻ ചെയ്ത് വരത്തുള്ളൂ.
പുള്ളി തലേന്ന് നിങ്ങൾ വിളിക്കും, ഞാൻ നാളെയാ, പുള്ളി ഡ്യൂട്ടി നാളെയാ. ആ.
വണ്ടി ലോഡ് കയറും, പിന്നെ നമ്പറില്ല, അതാണ് ഞങ്ങൾ പെട്ടത്.
ആ. ആ. പിന്നെ സാധനം വന്നു.
ഇല്ല, ഞങ്ങൾക്ക് വരാനാ സാറിനെ എന്നെ വിളിച്ചിട്ട് ശനിയാഴ്ചത്തേക്കിനാണ് ലോഡ് കയറ്റാനുള്ള പരിപാടി.
ആ.
അടി കൊണ്ട് കുറച്ച് കൊണ്ട് മില്ലി അടിച്ച്.
പുള്ളിയാണെന്ന് പറയാൻ പറ്റത്തില്ല. ശനിയാഴ്ച പുള്ളിയാണെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, നമ്പർ ഞാൻ വിളിച്ചോളാം. ഇനി ബാക്കിയുള്ളവർക്ക്
അപ്പോൾ പുള്ളി ഞായറാഴ്ച ശനിയാഴ്ച അങ്ങ് പോകുമെന്നുള്ളത്.
ഒന്നോ വല്ല അഡ്ജസ്റ്റ്മെൻറ്റ് വല്ലോ. കാര്യം ഇതിൻ്റെ വകുപ്പ് അറിയില്ല, ഉള്ളത് പറയാമല്ലോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണത്തില്ലേ.
അല്ല, പുള്ളിക്ക് ഇനി ഇപ്പോഴേ കാണത്തില്ല, ഡ്യൂട്ടി എല്ലാവരും കറങ്ങി കാണും.
ഇനിയിപ്പോൾ ശനിയാഴ്ച ആരായിരിക്കും? സാറാണോ?
അല്ല, ഞാൻ ഇനി ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ കാണും.
കേരളത്തുള്ളൂ.
പുള്ളിക്ക് പുള്ളി ശനിയാഴ്ച വീട്ടിൽ പോകാന്നാണ് പറഞ്ഞത്. ഈ ശനിയാഴ്ച അപ്പോൾ പുള്ളി അല്ലായിരിക്കും, വേറെ ആളായിരിക്കും. ഇനി ഒത്തിരി പേര് കയറി കറങ്ങാനുണ്ട്.
വന്ന് ഡയറിക്കകത്ത് എഴുതി വെച്ചേക്കുന്നത് ഒരു ലോണിന് 2,500 വെച്ചാണ് എഴുതി വെച്ചേക്കുന്നത്.
ആ
അപ്പോൾ നമ്പർ എഴുതിയിട്ടില്ല, ബൈ സാറിനെ എഴുതിയിട്ടുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്ന് ചോദിച്ചത് എങ്ങനെ അതിൻ്റെ വകുപ്പുകൾ എനിക്കറിയില്ല. അപ്പോൾ അപ്പനോട് ചോദിച്ചിട്ട് അപ്പനെ സംസാരിക്കാൻ പറ്റത്തില്ല, എൻ്റെ കൈയും കാലും കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആദ്യമായിട്ടുള്ള ലോഡ് എടുക്കുവായിട്ട് എന്നാ ഒന്ന് നേരി വന്ന് കണ്ടേക്കാം. അപ്പോൾ പഴയ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞേടാ മില്ലേ കുഞ്ഞെ, മില്ലിൽ നിന്ന് വണ്ടി എടുക്കുന്നത് ഇങ്ങനെയാണ്, അതെ ഒരു 10 മണിയാകുമ്പോൾ വണ്ടി എടുക്കും, 1 മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് വരും.
ആ
അപ്പം അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പം അതിനാ നേരി വന്ന് കണ്ടേക്കാം.
ആ
സാറ് ഈ ശനിയാഴ്ച അപ്പോൾ ആരാ?
എനിക്ക് ആരാന്ന് അറിയത്തില്ല, അത് അന്നേരം അറിയത്തില്ല. പക്ഷേ ഈ പുള്ളി നേരത്തെ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. പുള്ളി നേരിട്ട് പുള്ളി ഇത് നമുക്ക് ഇതൊന്നുമില്ല, ചാർട്ടൊന്നും ഇടുന്നില്ല.
ആ ആ
നേരത്തെ ചാർട്ട് പണ്ട് ചാർട്ട്, ഇത് ചാർട്ടില്ലാതാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ പുള്ളി ചിലപ്പോൾ 2-3 ദിവസത്തിന് മുമ്പേ ചോദിക്കും, ചോദിച്ച് വെച്ചേക്കും, എനിക്ക് ശനിയാഴ്ച ഇന്ന ദിവസം തരണമെന്നൊക്കെ പറയും.
ഓ ഓ ഓ ഞാനെന്നാ അറിയാം.
അങ്ങനെയാണ് പുള്ളി വരുന്നത്.
അപ്പോൾ ആരെ നമ്മൾ വിളിച്ചാ?
ശനിയാഴ്ച വേറെ ആളായിരിക്കും.
വേറെ ആരാ വന്ന് വിളിക്കുന്ന? ആരാ ഒന്ന് സംസാരിക്കുക?
അങ്ങനെ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച രാവിലെ ഈ പുള്ളിയാണെങ്കിൽ പുള്ളിക്ക് അറിയാൻ പറ്റും, പുള്ളിയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
ഞാൻ ചോദിച്ചു വൈസാറിന് 2,500 വെച്ചാൽ, 2,500 എന്ന് പറഞ്ഞാൽ ബുക്കിൽ എഴുതിയേക്കുന്നത്. അപ്പം അത് ഇവിടെയാണ് എനിക്ക് ഡൗട്ട് അടിച്ചത്. ഒരു ലോഡിന് 2,500 വെച്ച് 4 ലോഡാ, പിന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ്.
തേക്ക് മാത്രം.
തേക്കല്ല, തേക്കടിയിലുണ്ട്, തേക്കടിയിലുണ്ട്, മഹാണിയാ മണ്ടയ്ക്ക്.
അത് പിടിച്ചു കഴിഞ്ഞാൽ പണിയാണ്.
അതാണ്
ഞങ്ങളുടെ ജോലിയൊക്കെ തെറിക്കും.
അതുകൊണ്ട് അതൊന്ന് പണ്ടും ഇങ്ങനെ കേട്ടി.
അതൊക്കെ മറ്റേ സ്കൂളുകാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പണിയാണ്.
ആ ആഹാ
ഒത്തിരി വണ്ടിയുടെ ഇവിടെ നമുക്ക് നമ്പർ തരും.
ആഹാ
അവർ സ്കൂളുകാർ ഇന്ന വണ്ടി പിടിച്ചിടാൻ പറയും.
ആ
ഇങ്ങനെ ആൾക്കാർ പറയുന്നതാണ്, അറിയാതൊക്കെ വേണമെങ്കിൽ കയറ്റി തരാം.
ഒരു ലോഡ്, ബാക്കി 3 ലോഡ് ഫുൾ മഹാണിയാണ്. അത് സാറിനറിയാം.
ടോപ്പിൽ മഹാണിയായിരിക്കും.
കുഴപ്പമില്ല. ഞാൻ കാറിൽ വരുമായിരുന്നു. ഞാൻ കാറിൽ വന്ന് അവിടെ ഇരിക്കില്ല, അപ്പനിറങ്ങി, അപ്പനും വണ്ടി ലോറി ഡ്രൈവറും കൊണ്ട് ഇറങ്ങി.
അത് വേറെ കൂടെയുള്ള ആൾക്കാർ പോലും അറിയരുത്.
ആണോ?
അത് പാര വെക്കുന്നത് ഇത് ഭയങ്കര പണിയാണ്.
ആണോ?
കഴിഞ്ഞിടയ്ക്ക് ഒത്തിരി വണ്ടി പിടിച്ചേ അടിയിൽ ഇതേപോലെ വേറെ നമ്മൾ കൂടെയുള്ളവരെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആഹാ ഏകദേശം കയറി വന്നല്ലേ?
വേറെ വണ്ടിക്കാരാണെങ്കിൽ അവനും പണി.
എട്ടിൻ്റെ പണി കിട്ടും.
അവരാരും അറിയരുത്, അറിയാതെ തന്നെ കിട്ടുന്നത്.
പിള്ളേരിപ്പോൾ നമ്മളെ ഞാനിപ്പോൾ ഡ്രൈവറോട് ചേട്ടാ നമ്പർ വല്ലതും ഉണ്ടോ? എടാ അപ്പൻ്റെ കൂടെ കയറി പോകുന്ന അപ്പനാണ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത്. വന്ന് കഥ പറഞ്ഞ് വണ്ടി ലോറി ആകാൻ പോകത്തേ ഉള്ളൂ. പിന്നെ അപ്പൻ വന്ന് ഞാൻ വണ്ടി കൊണ്ട് ഇവിടെ കിടക്കും.
ആ
ഞാൻ അപ്പം വന്ന് ഇപ്പോൾ 4-5 മാസമായി പുള്ളി ഒരേ കിടപ്പാൻ. അപ്പോഴത്തേ നമുക്ക് നമ്മുടെ നല്ലൊരു തോന്നി ഇറങ്ങി. ഇനിയിപ്പോൾ കയറി വരണം. അപ്പോൾ അതാണൊരു ഇനി ഒരു സംഭവം. എന്നാ ഒന്ന് വന്ന് പരിചയപ്പെട്ട് പോയേക്കാം.
ശനിയാഴ്ച ആരാന്ന് പറയാൻ പറ്റില്ല. എൻ്റെ നമ്പർ വേണേ
സാറിൻ്റെ നമ്പർ, കുഞ്ഞു നമ്പർ എന്താ സാറിൻ്റെ?
ഞാൻ പറയാം.
മതി.
വെള്ളിയാഴ്ച നമ്മൾ പുള്ളി ശനിയാഴ്ച പോകുന്ന എനിക്ക് തോന്നുന്നു. എൻ്റെ അടുത്ത് ഇന്ന് പറഞ്ഞത് ശനിയാഴ്ച.
എനിക്കിവിടെ ഈ ഫോണിന് റേഞ്ച് പറഞ്ഞു സാർ, പറഞ്ഞു.
ആ 9747.
പേര് സേവ് ചെയ്താ, എന്നിട്ട് അതെനിക്ക് വാട്സപ്പിൽ ഇപ്പോൾ ഇട്ടിട്ട് കഥയില്ല, ഇപ്പോൾ കിട്ടത്തില്ല. 2500 എന്നുള്ള എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമോ സാർ? ആ
എന്നെ വിളിച്ചാൽ ഞാൻ കൊണ്ട്
സാറും മല്ലേശാണോ അതോ?
ഞാൻ പിന്നെ ഇതിപ്പം ഡ്യൂട്ടി ചാർജ് ഇടത്തില്ല.
ആഹാ,
പുള്ളി മാത്രമേ ഉള്ളൂ ചോദിച്ച് വാങ്ങിയത്. ഇന്ന ദിവസം നേരത്തെ പറയും, അവിടുത്തെ ഓഫീസറിൻ്റെ അടുത്ത് പറയും.
അപ്പം വർഷങ്ങളായിട്ട്. ആഹാ,
അപ്പോൾ പുള്ളി അങ്ങനെ ഇങ്ങനെ സ്റ്റാൻഡേർഡ് ചെയ്യുന്നത് പുള്ളി അതാണ്. ഇപ്പം മനസ്സിലാകാത്ത സംഭവം. പുള്ളി ശനിയാഴ്ച ഇങ്ങനെ ഡേറ്റ് ചെയ്ത് വിളിക്കും. ചിലപ്പോൾ വേറെ ഇട ദിവസമായിരിക്കും.
ഇപ്പം ഡ്രൈവർ പറഞ്ഞിട്ട് ബുക്കിനകത്ത് പേരുണ്ട് എടാ ബൈജു സാറെന്ന് പറയുന്നത് കേൾക്കാം. ഞാൻ പറഞ്ഞു ബുക്കിനകത്ത് പേരെഴുതിയിട്ടില്ലല്ലോ.
നമ്മൾ പിന്നെ അറിയത്തില്ല. ഇനിയിപ്പോൾ കാര്യം വരുമ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് എനിക്ക് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി അതുപോലെ ശനിയാഴ്ച പോകുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് പറഞ്ഞു, ഇന്നലെ പറഞ്ഞു.
ആ ഹാ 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 ആ ഹാ ഹാ ആ ഇതിപ്പോൾ ഈ തടി തന്നെ സാറേ, അപ്പം വയ്യാതാകുന്നതിന് മുന്നേ തന്നെ
നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ആരായാലും നമുക്ക് കയറി വിടാം, കുഴപ്പമൊന്നുമില്ല.
ഇതല്ലേ? ഇല്ല,
പക്ഷെ നിങ്ങൾ പാസിനകത്ത് മക്കാണിയായി
മൊത്തം മഹാനിയ അടിയിൽ ഒരു ലോഡിനകത്ത് അടിയിൽ തേക്ക് അങ്ങനെ കയറുന്ന ഡ്രൈവറും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എനിക്കറിയില്ല, ഞാൻ നിന്ന് പോയി പരിചയപ്പെട്ട് സംസാരിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. അല്ല പിന്നെ ശനിയാഴ്ച
നിങ്ങൾ ശനിയാഴ്ച കൊണ്ടുവരുവാണെങ്കിൽ ശനിയാഴ്ച ആരാണെങ്കിൽ നമുക്ക് കയറിയിടാം, കുഴപ്പമൊന്നുമില്ല.
അല്ല പിന്നെ ഞാൻ അന്ന് വന്നിട്ട് പിന്നെ പരിചയപ്പെടാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാവും.
എന്നെ വിളിച്ചാൽ മതി, ഞാൻ
അതിനാണ് ഞാൻ ഇന്ന് വന്നത്. എന്നിട്ട് പറഞ്ഞേട്ടാ രാത്രി സമയത്ത് ഈ സമയത്താണ് വന്ന സമയത്തും ഞങ്ങൾ വന്ന് കൊണ്ട് കയറ്റിയിട്ട് പോയത്. അത് എനിക്കൊരു ഡൗട്ട്. എന്നിട്ട് ഞാൻ ഇവിടെ നോക്കി എനിക്ക് എങ്ങനെ കയറുമെന്ന് കാര്യം അപ്പം കയറി വരുന്നത് നമുക്ക്. ഓക്കെ സാറേ, എന്നാൽ ശരി, ഞങ്ങളെന്നാൽ ശരി
വിളിച്ചാൽ മതി കേട്ടോ.
ആ ഞാൻ വിളിച്ചാൽ ഓക്കെ സാർ.
ശരി.
എടാ കൊച്ചേ വാ. അയ്യോ.